Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. വ്യത്യസ്തനായൊരു മോശെ. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ തികച്ചും വ്യത്യസ്തനായി നമ്മൾ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തനായി മോശയെ പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിവുള്ള മോശ ആരാണ്? ശക്തനാണ്, ദൈവത്താൽ ശക്തി നിറഞ്ഞവനാണ്. ആ ദൈവത്താൽ ശക്തി പ്രാപിച്ച മോശെ ദൈവസന്നിധിയിൽ ഒരു കുഞ്ഞിനെ പോലെ വാശി പിടിക്കുക. എന്താ? അങ്ങയുടെ സാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് അയക്കരുതേ. ദൈവമേ, അങ്ങ് ഞങ്ങളോടുകൂടെ വന്നില്ല എങ്കിൽ ഇവിടെ നിന്ന് മുൻപോട്ട് പോകുവാൻ ഞങ്ങളോട് പറയരുതേ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് പ്രിയരെ, യേശു നിങ്ങളോട് കൂടെയുണ്ടോ? നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നല്ലത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ആളും തരവും പേരും ഒന്നും നോക്കാതെ യേശു ഉള്ളയിടത്ത് നന്മയുണ്ടാകും. യേശു ഉള്ളയിടത്ത് നല്ലത് സംഭവിച്ചു കൊണ്ടിരിക്കും. ആ ദൈവത്തിന് വേണ്ടി മോശ ഒരു കുഞ്ഞിനെ പോലെ വാശി പിടിക്കുക. അപ്പോൾ ഒരു പക്ഷേ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു ചിന്ത വരും, ദൈവദാസന് അങ്ങനെ വലിയ വാശി പിടുത്തമൊന്നും അവിടെ കാണുന്നില്ലല്ലോ, മോശ ഒരു വാക്ക് പറയുകയല്ലേ ചെയ്യുന്നുള്ളൂ. അങ്ങനെയല്ല. തൊട്ട് മുമ്പിലത്തെ വാക്യം 33-ാം അധ്യായം പുറപ്പാട് പുസ്തകമാണ്. അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ ഈ മോശയോട് ദൈവം പറയുക, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. 15-ാം അധ്യായത്തിൽ മോശ അങ്ങോട്ട് പറയുക, നീ കൂടെ പോകുന്നില്ലെങ്കിൽ ഞാൻ പോകത്തില്ല. അപ്പൊ ദൈവം അതിനു മുമ്പേ പറയുക, ഞാൻ കൂടെ വരും. കൂടെ വരിക മാത്രമല്ല, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. ദൈവം കൂടെ ഉണ്ടെങ്കിൽ സ്വസ്ഥത ഉണ്ടാകും. അസ്വസ്ഥത നിറഞ്ഞ ഈ ലോകത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എല്ലാം ഉണ്ട് നമുക്ക്. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി പലതും നമ്മുടെ ജീവിതത്തിലുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പോട്ട് ചിന്തിച്ചാൽ ആഹാരമില്ലാതെ കിടന്നുറങ്ങുന്നവരുണ്ട്, വീട്ടിൽ സൗകര്യങ്ങളില്ലാത്തവരുണ്ട്, മക്കളെ വളർത്തുവാൻ കഴിയാത്തവരുണ്ട്, ഇങ്ങനെ പല നിലകളിൽ ഇല്ലാത്തവരുണ്ട്. ഇന്ന് പലതുമുണ്ട്. ഇന്നലകളിൽ ഉള്ളതിനേക്കാൾ അധികം ഇന്ന് അനേകരുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ സ്വസ്ഥതയില്ല, സമാധാനമില്ല, പേടിയാണ്. ഓരോ രാത്രികളിലും ഒന്ന് സുഖമായിട്ട് ഉറങ്ങുവാൻ കഴിയുന്നില്ല. ഞെട്ടി ഉണരുകയാ, പേടിച്ച്, കടക്കാരെ പേടിച്ച് ഞെട്ടി ഉണരുകയാ. അയ്യോ, നാളെ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്തായിരിക്കും? ആ ഡിസ്മിസ് പേപ്പറാണോ കയ്യിൽ കിട്ടുന്നത്? എന്നെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ആ അറിയിപ്പ് എൻ്റെ അടുത്ത് വരുമോ? ഈ രോഗത്തിന് ചികിത്സയൊന്നുമില്ലെന്ന് ഡോക്ടർ പറയുമോ? ഞാൻ തട്ടിപ്പോകുമെന്ന് പറയുമോ? എൻ്റെ മക്കളെ പോലീസ് പിടിച്ചോണ്ട് പോവുമോ? അവരുടെ ഭാവി എന്തായിത്തീരും? അവർക്ക് അഡ്മിഷൻ കിട്ടുമോ? പേടിയാ, പേടിയാ. നേരം പുലരാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ പലരും കിടക്കുന്നേ അല്ലേ? അതല്ലേ സഹോദര, അതല്ലേ സഹോദരി ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ രാത്രിയിലും പ്രാർത്ഥിക്കുന്നത് എന്താ? കർത്താവേ, നാളെ നേരെ പുലരാതിരുന്നാൽ മതിയായിരുന്നു, സ്വസ്ഥമായി ഉറങ്ങുവാൻ, പ്രതീക്ഷയോടെ പുതിയ പ്രഭാതത്തെ എതിരേൽക്കുവാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പകലിൽ പറയുന്നു, എൻ്റെ യേശുവിനെ കൂടെ കൂട്ടിക്കോ, നിങ്ങൾ സ്വസ്ഥമായി ഉറങ്ങും. ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമെന്നല്ല, യേശു ഉള്ളിടത്തെല്ലാം ഉണ്ടാകും. അതല്ല കാര്യം. സുഖമായ ഉറക്കമാ, സ്വസ്ഥതയാ, സമാധാനമാ. സഹോദര, ആ ജോലി സ്ഥലത്ത് നീ സുഖമായി സ്വസ്ഥമായി ഉറങ്ങുവാൻ പോവുക. സഹോദരി, നീ ഭയപ്പെടണ്ട. അർദ്ധരാത്രി നിന്റെ ഭർത്താവ് വിളിച്ച് പിച്ചുമ്പയും പറയത്തില്ല. യേശുവിൻ നാമത്തിൽ എൻ്റെ യേശു നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ. അയ്യോ സഹോദര, നീ ഉറങ്ങും. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ കുറിച്ച് ഓർത്ത് അർദ്ധരാത്രി നിങ്ങൾ ഞെട്ടി ഉണരത്തില്ല. യേശു കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ സുഖമായി ഉറങ്ങും. പ്രഭാതത്തിൽ ഉണർന്നു നോക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ വീട്ടിനകത്ത് കാണും. യേശുവിൻ നാമത്തിൽ നീ കാണുമെന്നേ, എഴുന്നേറ്റ് നടക്കും. അയ്യോ പേടിയാ, ദൈവദാസനെ രാത്രി കടന്നു, നാളെ എണീക്കാൻ പറ്റുമോ? ആ വിധത്തിലാ ശരീരം. അങ്ങനെ ഒന്നും സംഭവിക്കില്ല. നീ എഴുന്നേൽക്കും, നീ സന്തോഷത്തോടെ പുറത്തിറങ്ങും. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. മാതാവേ, പിതാവേ, നിങ്ങൾ സന്തോഷത്തോടെ പുറത്തിറങ്ങും. നിങ്ങൾക്ക് വേണ്ടി ഉദിച്ചുയരുന്ന സൂര്യനെ നിങ്ങൾ കാണും. നിങ്ങൾ ദൈവത്തെ സ്തുതിക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ദൈവം കൂടെ ഉണ്ടെങ്കിൽ ആ ദൈവത്തെ കൂടെ കൂട്ടുവാൻ വേണ്ടി മോശ വാശി പിടിക്കുക. അപ്പോൾ വാശി പിടിക്കുന്നത് വെറുതെ അല്ല, ദൈവത്തെക്കുറിച്ച് മോശയ്ക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് വാശി പിടിക്കുന്നത്. നമ്മൾ വാശി പിടിക്കാത്തത്, നമ്മൾ വിചാരിക്കുന്നത് സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകണമെങ്കിൽ ഈ ലോകത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും ഉണ്ടാകണം. ചിലർ ആഗ്രഹിക്കും കുറേ പണം ഉണ്ടായിരുന്നെങ്കിൽ സ്വസ്ഥത കിട്ടും. മറ്റു ചിലർ ആഗ്രഹിക്കും കുറേ ആൾബലം ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കൊപ്പം നിൽക്കുവാൻ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുവാൻ കുറേ പേരുണ്ടായിരുന്നെങ്കിൽ ഞാൻ കിടിലമായി സ്വസ്ഥത കിട്ടും, സമാധാനമുണ്ടാകും. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കെല്ലാം കിട്ടും. പേരും പെരുമയും ഉണ്ടെങ്കിൽ എല്ലാമായി. ഇങ്ങനെ പലതും ഉണ്ടെങ്കിൽ എല്ലാമായെന്ന് ചിന്തിക്കുന്ന, എല്ലാം കിട്ടുമെന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കഴിഞ്ഞ 2 വർഷം അതങ്ങനെ അല്ലെന്ന് നമ്മളെ അടിച്ച് പഠിപ്പിച്ചു. ഓ സ്തോത്രം, അടിച്ചു പഠിപ്പിച്ചു. അങ്ങനെ അല്ലടാ, എത്ര പണം ഉണ്ടെങ്കിലും ഒരു കാര്യവുമില്ല. ഉണ്ടോ? പണം ധാരാളമുള്ള അവർക്ക് തന്നെ അറിയത്തില്ല എത്ര പണം അവർക്കുണ്ടെന്ന്. അങ്ങനെയുള്ളവർ മരണപ്പെട്ടു പോയി. എന്ത് രോഗമാണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ എന്ത് മരുന്ന് ചെയ്ത് സുഖമാക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പേ പോയി. ഒരുപാടുള്ളവർ, ഒരുപാട് വാങ്ങിക്കൂട്ടിയവർ, ഒത്തിരി പേർ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുന്നുണ്ട്. ഞങ്ങളുടെ നല്ല കാലത്ത് ഞങ്ങൾ സമ്പാദിച്ചു കൂട്ടി, വാങ്ങിച്ചു കൂട്ടി, ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങൾക്കത് ആശ്രയമാകുവാൻ, ആശ്വാസമാകുവാൻ. ഇന്ന് പ്രശ്നങ്ങളുടെ മധ്യത്തിലായപ്പോൾ വിൽക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് വിൽക്കാൻ പറ്റുന്നില്ല, ഒരുത്തരും വാങ്ങാനില്ല. എന്തൊരു കാലമാണ്! കടക്കാരെക്കാളും ഒന്നുമില്ലാത്തവനെക്കാളും ഗതികേടാ. ഒന്നുമില്ലാത്തവൻ ഇല്ലാത്തതല്ലേ എന്ന് പറഞ്ഞ് സന്തോഷമായിരിക്കാൻ ശ്രമിക്കും. എല്ലാം ഉള്ളവൻ എങ്ങനെയാ ഇല്ലാത്തവനെന്ന് പറഞ്ഞിരിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ ജീവിതം നന്മയ്ക്കായി തീരുമെന്ന് കണ്ട് ആഗ്രഹിച്ച പലതും ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് പ്രയോജനപ്പെടുന്നതല്ല എന്ന് തിരിച്ചറിഞ്ഞവരാണ്. കാലം അത് നമ്മെ പഠിപ്പിച്ചു. പഠിക്കാത്തവരിപ്പോഴും ഉണ്ട്, അതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ട് നടക്കുക. ഇപ്പോഴിങ്ങനെയാണെങ്കിൽ മുൻപോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും ചിന്തിച്ചു നോക്കുക.
ഒന്നിനും ആർക്കും ആരെയും സംരക്ഷിക്കുവാനും നിലനിർത്തുവാനും കഴിയാതിരിക്കുന്ന ഈ കാലത്തും എന്നെയും നിങ്ങളെയും നിലനിർത്തിയ ഒരു ദൈവം, ആ ദൈവ സാന്നിധ്യം. ആമേൻ. ആ ദൈവ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അറിവ്, അതെത്രത്തോളം ആവശ്യമാണെന്നുള്ള അറിവ്, അതാണ് മോശയെ വാശി പിടിക്കുന്നവനാക്കി മാറ്റി. അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ചിന്തിക്കുവാനായി പോകുന്നത്. അപ്പോൾ ആ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ട്. ഒന്നാമതായി നമുക്കറിഞ്ഞുകൂടാത്ത ഒരു കാര്യം, മോശയ്ക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നു. എന്താണ്? തനിക്കൊപ്പമുള്ള ജനത്തെക്കുറിച്ച് മോശയ്ക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നു. ജനത്തിൻ്റെ ശത്രുവാരെന്നതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടായിരുന്നു. മോശയുടെ ശത്രുവാര് നമുക്കറിയാം. മോശ വേസസ് ഫറവോൻ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ വരും. അങ്ങനെയാണോ? അങ്ങനെയല്ല. ദൈവജനത്തിൻ്റെ ശത്രു ഫറവോനല്ല, അവനവൻ തന്നെയാണ്. ഇവൻ്റെയൊക്കെ ഭയമാ, ഒടുക്കത്തെ ഭയമാ ഇവനെയൊക്കെ ഈ ഫറവോൻ്റെ കാൽ കീഴിൽ ഒതുക്കി കളഞ്ഞത്. പേടി. ആമേൻ. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം വരും, ഇതൊക്കെ ഉള്ളതാണോ, ഇങ്ങനെ രാവിലെ ഇത് എന്തോന്നാന്ന് പറയുന്നേ? അല്ല. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇവർ ദൈവജനം വാഗ്ദത്ത ദേശത്തിലേക്ക് പുറപ്പെടുവാനായിട്ട് ഇറങ്ങി ചെങ്കടൽ എന്ന തടസ്സത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. വാഗ്ദത്തത്തിലേക്കുള്ള ഇറക്കം, മുൻപിൽ തടസ്സം. നമുക്ക് അംഗീകരിക്കുവാൻ പറ്റാത്ത കാര്യമാണ്. നമുക്കൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചാൽ പിന്നെ തടസ്സമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇതാണ് നമ്മുടെ ഒരു വാശി. അത് വാശി അവിടെ ഇരിക്കത്തേ ഉള്ളൂ. വാഗ്ദത്തത്തിലേക്കാണെങ്കിൽ തടസ്സമുണ്ട്. അപ്പോൾ ഈ തടസ്സത്തിന് മുമ്പിലെത്തിയപ്പോൾ ഈ ജനം പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. 13-ാമത്തെ വാക്യം എന്താ? മോശേ, അങ്ങ് മിസ്രയീമിലെ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ ഇങ്ങ് കൊണ്ടുവന്നത്? ഇവന് ചത്താലും സ്വാതന്ത്ര്യത്തോടെ ചാവണ്ട, ആ മിസ്രയീമിലെ അടിമയായിട്ട് ചത്താ മതി. പേടിയാ, അനേകർക്ക് പേടിയാ. ഈ പേടി മാറണമെങ്കിൽ, ഈ പേടിയോടെ ഇവൻ പുറത്തു പോകത്തില്ല, അവിടെ നിൽക്കത്തേ ഉള്ളൂ. ഈ പേടി മാറണമെങ്കിൽ ഒരു ശക്തനായ പ്രവാചകൻ മോശമുണ്ടല്ലോ, എന്നിട്ട് പേടി മാറിയോ? ഒരു ശക്തമായ ദൈവപ്രവൃത്തി, പിന്നെ ഒന്നും വേണ്ട. ശക്തമായ ദൈവപ്രവൃത്തി ഉണ്ടെങ്കിൽ നമുക്ക് പേടി. എൻ്റെ പ്രിയരെ, നിങ്ങൾക്കറിയത്തില്ല, നമ്മുടെ ഒന്നും ജീവിതത്തിൽ ഒരിക്കലും കാണുവാൻ ഇടയില്ലാത്ത ശക്തമായ ദൈവപ്രവൃത്തി മിസ്രയീമിൽ ഈ ജനം കണ്ടതാണ്. ഒരു നിസാര വടി, ഈ മോശയുടെ വാർദ്ധക്യത്തിൽ ഊന്നി നടക്കാൻ ഉപയോഗിച്ച ഒരു വടി, അതിനെ ഉപയോഗിച്ച് ദൈവം ചെയ്തു കൂട്ടിയ അത്ഭുതങ്ങൾ. മിസ്രയീമിലെ ശകുനവാദികളെ മന്ത്രവാദികളെ താളടിയാക്കി. അവൻ്റെയൊക്കെ വടി പാമ്പായി, ഈ ദൈവത്തിൻ്റെ വടിയും പാമ്പായി. പാമ്പാവുക മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള പാമ്പല്ല കേട്ടോ, ഈ വടി പാമ്പാവുക മാത്രമല്ല, ആ പാമ്പുകളെ വിഴുങ്ങുകയും ചെയ്തു. ദൈവം അനുകരിക്കുന്നവനല്ല. ശത്രു അത് ചെയ്തു, നമ്മളിത് ചെയ്തു, അവൻ്റെ അനുകരണത്തെ ഇല്ലാതാക്കുന്നവനാ. ആമേൻ. ശത്രു പലതും ചെയ്യും. അപ്പോൾ നമ്മളും കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ഒക്കെ നമ്മുടെ ദൈവം അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യുന്നവനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ആ ചെയ്ത്തിനെ ഇല്ലാതാക്കുന്നവനെ കുറിച്ചാണ്.
മന്ത്രവാദികൾ ചെയ്തു, ആ ചെയ്ത്തിനെ ദൈവത്തിൻ്റെ ചെയ്തി ഇല്ലാതാക്കുക യേശുവിൻ നാമത്തിൽ. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചിലത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിരോധമായി ചിലർ ചെയ്തു വച്ചത് ഇല്ലാതാവും യേശുവിൻ നാമത്തിൽ. മന്ത്രവാദികൾ ചെയ്തത്, വെളിച്ചപ്പാടത്തന്മാർ ചെയ്തത്, അന്യാരാധനക്കാരന്മാർ ചെയ്തത് ഇല്ലാതാകും യേശുവിൻ നാമത്തിൽ. ദൈവം ചിലത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിരോധമായി ശത്രു ചെയ്തത് ഇല്ലാതാകും. ആ ആഭിചാരം ഇല്ലാതാകുക, തൊഴിൽ മേഖലയിൽ ആഭിചാരം ഇല്ലാതാകുക. അതിന് തക്കവണ്ണം അതിനെ തിന്നു കളയുന്ന ചിലത് എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക. ഓ thank you Lord. സഹോദരി സഹോദര, നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി ശത്രു ചെയ്തു വച്ചതിനെ തിന്നു കളയുന്ന വിധത്തിലുള്ളത് ദൈവം ചെയ്യുക. ആമേൻ. ദൈവത്തിൻ്റെ ചെയ്ത്ത് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് ആ ശത്രു ചെയ്തു വെച്ചതിനെ തിന്നുകൊണ്ടാണ്. ശത്രുവുമില്ല, അവൻ്റെ പദ്ധതിയുമില്ല. മാതാവ് പിതാവ്, നിങ്ങളുടെ മക്കൾക്ക് വിരോധമായി, അവരുടെ ഭാവിക്ക് വിരോധമായി, അവരുടെ വിദ്യാഭ്യാസത്തിന് വിരോധമായി ചെയ്തു വച്ചതുണ്ടല്ലോ. ഓ സ്തോത്രം. നേർച്ച കാഴ്ചകളും. ആമേൻ. അല്ലേ? അതല്ലേ മാതാവേ? രാവിലെ മുറ്റം തൂക്കാൻ ഇറങ്ങിയാൽ പലരും ചോദിക്കും, ഇതിന് മാത്രം ചില്ലറ പൈസ എവിടെ നിന്നാ ഈ മുറ്റത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ? അവിടെ ഇവിടെ കൊണ്ടുവച്ചിട്ട് വാരി ഇതറി തറയുക. 50 പൈസയും 1 രൂപയും. ഇങ്ങനെ പലരും ഞങ്ങളോട് പരാതി പറയാറുണ്ട്, ദൈവദാസന് ഒരു നിവർത്തിയുമില്ല, മഞ്ഞപ്പൊടിയും ചുവപ്പുപ്പൊടിയും ഒക്കെ തേച്ച് വാരി എറിയുക. ഞങ്ങളിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ 50 പൈസയും 1 രൂപയൊക്കെ വാരിയിടുന്ന സമയത്ത് ഇവർക്ക് 2000-ൻ്റെ നോട്ടുമല്ലോ വാരിയിട്ടൂടെ, അതെങ്ങനെയെങ്കിലും പ്രയോജനം ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ തിന്നു കളയുവാൻ തക്കവണ്ണം ദൈവം നിനക്ക് വേണ്ടി, നിന്റെ തലമുറകൾക്ക് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്യുക. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കടക്കാരിയാക്കുവാൻ തക്കവണ്ണം നിനക്ക് വിരോധമായി ശത്രു ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ. അപ്പോ ദൈവത്തിൻ്റെ ശക്തമായ ചെയ്ത്ത് കണ്ടവരായി ജനം. എന്നിട്ടും പേടിക്കൊരു കുറവുമില്ല. അയ്യോ, പേടിച്ച് വിറയ്ക്കുക. ചത്താലും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിൽ ചാവണ്ട, ഞങ്ങൾക്ക് അടിമത്തത്തിൽ ചത്താൽ മതി. ചാവ് അറിയാം, പക്ഷെ സ്വാതന്ത്ര്യത്തിൽ വേണ്ട. ഇവർ ധൈര്യപ്പെടണമെങ്കിൽ അത്ഭുതവും അടയാളവും മാന്ത്രികന്മാരും ഒന്നും പറ്റത്തില്ല. പ്രൈസർ ഫാമിലി കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാകത്തില്ല. പ്രൈസർ ഫാമിലി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന സർവശക്തനായ ദൈവം നിങ്ങളോട് കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. ഉറച്ചു നിൽക്കുമെങ്കിൽ നിങ്ങൾ അത്ഭുതങ്ങൾ കാണും യേശുവിൻ നാമത്തിൽ. അതുകൊണ്ടാ ദൈവം ജനത്തോട് സംസാരിക്കുമ്പോഴൊക്കെ പറയുന്ന കാര്യം ഇതാ, എന്താ? ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നു, ഉറച്ചു നിൽപ്പിൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഞാൻ യുദ്ധം ചെയ്യും, ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത തരും, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും, ഞാൻ നിങ്ങളെ എത്തേണ്ടടുത്തെത്തിക്കും. ദൈവം പറയും, നിങ്ങൾ ഉറച്ചു നിൽക്ക്, ധൈര്യമായിരിക്കുക. ആ ദൈവം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഭയം പോകത്തുള്ളൂ. ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് ദൈവത്തെ കൂടെ കൂട്ട്. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഭയത്തിന് സ്ഥാനമില്ല. രണ്ടാമതായിട്ട് ഈ ജനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇവർ താൽക്കാലികമായ പലതിനും സന്തോഷം കണ്ടെത്തുന്നവരാണ്. ഇവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിനെയൊക്കെ വിസ്മരിച്ചു കളഞ്ഞിട്ട് ഈ ജനത്തിന്റെ താൽക്കാലികമായ സന്തോഷം എന്താ? പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ വലിയൊരു പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഈ ജനമായിരിക്കുമ്പോൾ ഇവർ പറയുക, ഞങ്ങളങ്ങ് മിസ്രയീമിൽ ഇറച്ചിക്കലത്തിന്റെ ചുവട്ടിൽ കടന്നവരാ, ഞങ്ങളെയാ ഇവിടെ കൊണ്ടുവന്ന്. ഇവന്റെ ഓർമ്മ മുഴുവനും ഈ ഇറച്ചിയില്ല. തീറ്റി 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 എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള കാര്യമാണ്. തീറ്റി എന്ന് ഞാൻ ഉദ്ദേശിച്ച താൽക്കാലികമായിട്ടുള്ള കാര്യമാണ് അവിടെ എഴുതിയിരിക്കുന്നു അതാ. പക്ഷെ അവിടെ എന്തൊക്കെയാണ് അവന് നഷ്ടപ്പെട്ടെ? ഇവന്റെ മക്കൾ നഷ്ടപ്പെട്ടു, ഇവന്റെ നല്ല കുടുംബജീവിതം പോയി, ഇവന്റെ ഭാവി പോയി, ഇവന്റെ ആരോഗ്യം അടികൊണ്ട് നഷ്ടപ്പെടുന്നു. ഇവൻ ഒന്നുമില്ലാത്തവനാ, അവിടെ ഒന്നും പറയാൻ ഒന്നുമില്ലാത്തവനാ. പക്ഷേ ഇവന് ഇറച്ചി കലമാ പ്രിയം. ആമേൻ. താൽക്കാലികമായി കിട്ടുന്ന പലതിനും വേണ്ടി വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെടുത്തി കളയുന്നവർ. പ്രിയരെ, പിശാച് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ താൽക്കാലികമായി പലതും നൽകി നമ്മെ സന്തോഷിപ്പിക്കാറുണ്ട്. അപ്പോൾ നാം അറിയാത്തൊരു കാര്യം, നമുക്ക് വിലയേറിയത് പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. താൽക്കാലികമായി സന്തോഷം നൽകുന്ന മദ്യം, മദ്യപിച്ച് സ്വയം സന്തോഷം കണ്ടെത്തുന്നവർ അറിയുന്നില്ല, അവരുടെ കുടുംബം നഷ്ടപ്പെടുന്നു, മക്കൾ നഷ്ടപ്പെടുന്നു, അവരുടെ ഭാവി പ്രതീക്ഷകളും സ്വപ്നങ്ങളും നിലനിൽപ്പുകളും നഷ്ടപ്പെടുന്നു. താൽക്കാലികമായ ബന്ധങ്ങൾ, താൽക്കാലികമായ ഇടപാടുകൾ, താൽക്കാലികമായ കൂട്ടുകെട്ടുകൾ പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അറിയുന്നില്ല. അവ്വിധത്തിൽ താൽക്കാലികമായ പലതും ആസ്വദിച്ച് മതിച്ച് പുളച്ച് ജീവിക്കുന്ന ചിലർ വീട്ടിനകത്തുണ്ട്. ആമേൻ. മക്കളെക്കുറിച്ചും ഒരു ചിന്തയില്ല, ഭാര്യയെക്കുറിച്ചും ചിന്തയില്ല, ഭർത്താവിനെക്കുറിച്ചും ചിന്തയില്ല, അമ്മയപ്പന്മാരെക്കുറിച്ചും ചിന്തയില്ല, ആരെക്കുറിച്ചും ചിന്തയില്ല. എന്തെങ്കിലും കിട്ടിയാൽ അതും കൊണ്ട്, വാട്സപ്പ് ഉണ്ടെങ്കിൽ അത് മതി, ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ അത് മതി, അല്പം കിട്ടിയാൽ അത് മതി. അങ്ങനെ ജീവിച്ചു പോകുന്നവർ നല്ലതുപോലെ പറഞ്ഞു നോക്കി, ഒരു ഭാര്യയായി ശ്രമിച്ചു നോക്കിയില്ലേ സഹോദരി, ഭർത്താവായി സഹോദര ശ്രമിച്ചു നോക്കിയില്ലേ, അമ്മയപ്പന്മാരായി മാതാവേ പിതാവേ നിങ്ങൾ ശ്രമിച്ചു നോക്കിയില്ലേ, വല്ല മാറ്റവുമുണ്ടോ? മാറത്തില്ല. മോശയ്ക്ക് അറിയാം, ഇവർ മാറണമെങ്കിൽ ദൈവ സാന്നിധ്യം കൂടെ വേണം. യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ മക്കളോട് കൂടെ ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടെങ്കിൽ താൽക്കാലികമായി കിട്ടുന്ന പലതിനും പിന്നാലെ ഓടുന്ന അവർ മാറും. ദൈവ സാന്നിധ്യം നിങ്ങളുടെ തലമുറകളെ മാറ്റും. യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ വാക്കിന് മാറ്റുവാൻ കഴിയാത്ത നിങ്ങളുടെ തലമുറകളെ ദൈവ സാന്നിധ്യം മാറ്റും. ആ ദൈവ സാന്നിധ്യം ജനത്തിന്റെ കൂടെ പോരുവാൻ മോശ വാശി പിടിക്കുക, വാശി പിടിക്കുക. ദൈവമേ നീ കൂടെ പോരണമേ, ഞാൻ ആഗ്രഹിക്കുന്ന പലതുമല്ല, എൻ്റെ തലമുറകളെ മാറ്റുന്ന അങ്ങയുടെ സാന്നിധ്യം എൻ്റെ തലമുറകൾക്കൊപ്പം പോകണമേ. ഓ ആമേൻ. എൻ്റെ കുടുംബജീവിതത്തെ പണിതെടുക്കുന്ന അങ്ങയുടെ വലിയ സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുന്ന പലതുമല്ല, ഞാൻ പ്രതീക്ഷിക്കുന്ന പലതുമല്ല. എൻ്റെ കുടുംബം, എൻ്റെ ഭർത്താവ് മാറണമെങ്കിൽ, എൻ്റെ ഭാര്യ മാറണമെങ്കിൽ, അയ്യോ വക്കീൽ വിചാരിച്ചാൽ പറ്റത്തില്ല, ജഡ്ജി വിചാരിച്ചാൽ പറ്റത്തില്ല. ഇന്നത്തെ ഭർത്താക്കന്മാരെയും ഭാര്യമാരെയും ഒന്നും നിലയ്ക്ക് നിർത്താൻ വക്കീലിനും ജഡ്ജിക്കും ഒന്നും പറ്റത്തില്ല കേട്ടോ. ഓ ആമേൻ. ഇന്നത്തെ ഭർത്താവിനെയും ഭാര്യയും കണ്ട് ജഡ്ജിയും വക്കീലും ഒക്കെ പേടിക്കും. പണ്ടാണ് കോടതി എന്ന് പറഞ്ഞാൽ കേസെന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ പേടി. ഇപ്പോൾ നേരെ തിരിച്ചാ. ഡിവോഴ്സിനായിട്ട് ചെല്ലുന്ന ഭാര്യയും ഭർത്താവിനെയും കണ്ടാൽ ജഡ്ജിക്ക് പേടിച്ച് പനി വരും, വക്കീലിന് അയ്യോ. അങ്ങനത്തെ കാലം ആർക്കും മാറ്റാൻ പറ്റത്തില്ല.
ഓ, നീ കൂടെ ഉണ്ടായിരുന്നാൽ നന്നായിരിക്കുമെന്ന് കരുതിയ ഒന്നിനും നിന്റെ കുടുംബജീവിതത്തിനകത്ത് നീ പ്രതീക്ഷിക്കുന്ന മാറ്റം വരുത്തുവാൻ കഴിയുന്നില്ലെങ്കിൽ സഹോദരി സഹോദരാ, തിരിച്ചറിയ, ദൈവ സാന്നിധ്യത്തിനായി പ്രാർത്ഥിക്ക്. നിന്റെ പങ്കാളിയെ മാറ്റും. അവനായിരിക്കുന്ന ബാധിക്കപ്പെട്ട ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് നിന്റെ പങ്കാളിയെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരുമെങ്കിൽ മാറും. മാറ്റേണ്ടതുപോലെ ദൈവം മാറ്റും. ആ ബാധ്യതയെ മാറ്റും. ദൈവ സാന്നിധ്യം ആ ബാധ്യതയെ മാറ്റും. ആര് കൂടെ ഉണ്ടെങ്കിലും മാറാത്തത് ആ രോഗത്തെ മാറ്റും. ദൈവം കൂടെ ഉണ്ടെങ്കിൽ നീ രോഗത്തിന് കീഴല്ല, രോഗത്തിന് മേലെ നടക്കുവാൻ തക്കവണ്ണം. ഓ, thank you Lord. Amen. ദൈവ സാന്നിധ്യം 40 വർഷം ഒരു രോഗവും വന്നില്ല. ആമേൻ. ഈ കൂടെ കൂട്ടിയ ദൈവ സാന്നിധ്യം ഉണ്ടല്ലോ, വന്ന് കാണണം, ഇല്ലവർ അറിഞ്ഞു കാണത്തില്ല. പലർക്കും രോഗമുണ്ട്, പരിശോധിക്കുമ്പോഴാ അയ്യോ എന്തോ കാര്യത്തിന് വേണ്ടി പോയി ഒന്ന് പരിശോധിച്ചപ്പോഴാ ഷുഗർ ഇത്രയും ഉണ്ടായിരുന്നോ, കുറേ കാലമായതാ, അറിഞ്ഞുമില്ല, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അറിഞ്ഞ അന്ന് തൊട്ട് പോയി പേടി. അപ്പോ ഈ ജനം ശരിയായ രീതിയിൽ പോകണമെങ്കിൽ ദൈവ സാന്നിധ്യം കൂടെ വേണം. ശുശ്രൂഷകനെ, സഭ ശരിയായി പോകണമെങ്കിൽ ദൈവ സാന്നിധ്യം കൂടെ വേണം. അപ്പോ ജനത്തെക്കുറിച്ച്, തനിക്കൊപ്പമുള്ള ജനത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്. രണ്ട്, ഈ ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്. അപ്പൊ ഈ ദൈവത്തിന്റെ പ്രത്യേകത എന്താ? ഈ ശത്രുവിൻ്റെ, അതായത് ഫറവോന്റെ കയ്യിലകപ്പെട്ട ഇസ്രായേലിൻ്റെ 430 വർഷത്തെ രക്തം, അല്ലെങ്കിൽ അവരുടെ സന്തോഷവും അവരുടെ സമാധാനവും അവരുടെ നന്മകളും ഒക്കെ 430 വർഷം ഇവർ കവർന്നെടുത്തു. സ്ട്രോ വെച്ച് അവസാനത്തെ തുള്ളിയും സക്ക് ചെയ്തെടുക്കും പോലെ എടുത്തു. ഇവർ പോരാ സമയത്തിന് ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. ഈ ഫറവോന്റെ കയ്യിൽ കിട്ടിയ ഇസ്രായേൽ ജനത്തിന്റെ സമ്പത്ത് ആനയുടെ വായിൽപ്പെട്ട കരിമ്പ് പോലെയാ. ആര് വിചാരിച്ചാലും തിരിച്ചു കിട്ടത്തില്ല. പോയി കയറി കൊടുത്താൽ തീർന്നതാ, കിട്ടത്തില്ല. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചോളണേ, 430 വർഷം പല പല പദ്ധതികൾ തയ്യാറാക്കി, പല പല രാജാക്കന്മാർ മാറി വന്നു, അവരെ സഹായിക്കുവാൻ പല പല മന്ത്രികൾ വന്നു, തലമുറകൾ തലമുറകൾ മാറി, ഇങ്ങനെ പല പല പദ്ധതികൾ, പല പല പരിപാടികൾ, ഇതെല്ലാം ചെയ്ത് ഇവർ ഊറ്റിക്കൂട്ടി എടുത്തത് മുഴുവൻ ഒറ്റ രാത്രി കൊണ്ട് തിരികെ കൊള്ളയിടുവാൻ തക്കവണ്ണം ദൈവം ഈ ജനത്തെ മാറ്റി. ആ ദൈവത്തെയാ മോശ കൂടെ വിളിച്ചത്. അതേ വർഷങ്ങൾ കൊണ്ട് ശത്രു കവർന്നെടുത്തതിനെ ഒറ്റ രാത്രി കൊണ്ട് തിരികെ പിടിക്കുവാൻ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. സഹോദരി, നിന്റെ ജീവിതത്തിൽ നിന്ന് വർഷങ്ങൾ കൊണ്ട് പദ്ധതി ഒരുക്കി, പദ്ധതി ഒരുക്കി, നിന്റെ വിവാഹത്തിന് മുമ്പേ തന്നെ ശത്രു പദ്ധതി ഒരുക്കി, ഓ അമ്മേൻ, പദ്ധതി ഒരുക്കി നിന്റെ ജീവിതത്തിൽ നിന്ന് കവർന്നെടുത്തത് ഒറ്റ രാത്രി കൊണ്ട്. ഓ സ്തോത്രം, ഇന്ന് ആ രാത്രിയാകുവാൻ പ്രാർത്ഥിക്ക്.
നിന്നെ തിരികെ പ്രാപിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം ശക്തീകരിക്കുക, കൊള്ളയിടുക. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 22-ാമത്തെ വാക്യം. കൊള്ളയിടാൻ പറഞ്ഞിട്ട് ആ ദൈവം ഇറക്കുന്നവരെ. ആമേൻ. ഒരു തരി പോലും നഷ്ടപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. നീ ഒറ്റ രാത്രി കൊണ്ട് തിരികെ പിടിക്കും. ഒരുപാട് നാളത്തെ പരിപാടി. ആ ജോലി സ്ഥലത്ത് എന്തെല്ലാം പദ്ധതികളാണ് ഒരുക്കുന്നേ. പലതും പറഞ്ഞും ചെയ്തും പദ്ധതി ഒരുക്കി പദ്ധതി ഒരുക്കി പന്ന പിശാചും അവൻ്റെ കൂട്ടാളികളും. ഓ ആമേൻ. നിനക്ക് ഒറ്റ രാത്രി മതി. അവന് ദിവസങ്ങൾ വേണം, അവന് ഒരുപാട് ആൾക്കാർ വേണം, അവന് ഒരുപാട് പദ്ധതികൾ വേണം. പക്ഷെ തിരികെ പ്രാപിക്കുവാൻ നിനക്ക് ഒറ്റ ദിവസം മതി, നിനക്ക് ഒറ്റ രാത്രി മതി. കാരണം ദൈവം നിന്നോട് കൂടെയുണ്ട്. ആ ദൈവത്തെ ശത്രു കവർന്നെടുത്ത ആരോഗ്യത്തെ തിരികെ പിടിക്കുന്ന രാത്രി നിന്റെ ജീവിതത്തിലുണ്ടാകുവാൻ ആ ദൈവത്തെ കൂടെ കൂട്ട്. ബാധ്യതക്കാരിയാക്കുവാൻ തക്കവണ്ണം ശത്രു, ബാധ്യതക്കാരനാക്കുവാൻ തക്കവണ്ണം ശത്രു ഒരുക്കിയ പദ്ധതികളെ തകർക്കുവാൻ, തിരികെ പിടിക്കുവാൻ. മാതാവേ, പിതാവേ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളുടെ തലമുറകളുടെ സന്തോഷത്തെയും സമാധാനത്തെയും കവർന്നു കൊണ്ടുപോയ ആ ശത്രുവിൽ നിന്ന് അതിനെ തിരികെ പിടിക്കുവാൻ. അയ്യോ ദൈവദാസനെ, നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു, ഞങ്ങൾ വാർദ്ധക്യത്തിലാണ്, ഞങ്ങളുടെ തലമുറകൾക്കാണെങ്കിൽ ബുദ്ധിയുമില്ല, ബോധവുമില്ല, വിവരവുമില്ല, എല്ലാം ഉള്ളതാ. ബോധമില്ലാതെ നടക്കുക, ബോധമില്ലാതെ നടക്കുക, ഇറച്ചിക്കലത്തിൻ്റെ പിന്നാലെ. ആമേൻ. ഇവരെ വെച്ച് എങ്ങനെയാ? അവരെ വെച്ചല്ല, ദൈവം കൂടിയിരിക്കുമെങ്കിൽ നീ കൊള്ളയിടും. മാതാവേ, നീ അത് തിരികെ പിടിക്കും. ശത്രു എത്ര ശക്തനായിരുന്നാലും അവനിൽ നിന്ന് നീ തിരികെ പിടിക്കും. ദേശത്തിലെ കൂട്ടുകെട്ടുകളിൽ നിന്ന് നീ നിന്റെ തലമുറകളെ തിരികെ പിടിക്കും. പരിഹാസിയുടെ വായിലെ വാക്കായി, പരിഹാസിയുടെ വായിലെ നിന്നയായി, പരിഹാസിയുടെ പദ്ധതികൾക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന നിന്റെ തലമുറകളെ നീ തിരികെ പിടിക്കും. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. Thank you Lord. ആമേൻ. എനിക്കറിയത്തില്ല, ഇന്ന് ആ രാത്രി ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോവുക. തിരികെ പിടിക്കുന്ന രാത്രി, അതിനുവേണ്ടി പ്രാർത്ഥിച്ചാട്ടെ, തിരികെ പിടിക്കുന്ന രാത്രി. അപ്പോൾ ഈ ദൈവത്തിൻ്റെ മോശ പറയുക, ഈ ദൈവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതുകൊണ്ട് തീരുന്നില്ല. ഇത് മുൻകാലത്ത് ആ മരുഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തെ കൂടെ കൂട്ടാൻ വേണ്ടി മോശ വാശി പിടിക്കുന്നതിനുള്ള കാരണം, ഇങ്ങനെ ഒരു ദൈവത്തെ മോശയ്ക്കറിയാം. മറ്റാർക്കുമില്ലാത്ത ദൈവത്തെ മോശയ്ക്കറിയാം. മറ്റാർക്കും ചെയ്യുവാൻ കഴിയാത്തത് ചെയ്യുന്ന ദൈവത്തെ മോശയ്ക്കറിയാം. ഈ ജനം വലിയൊരു പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അവിടെ നിന്നവർക്ക് പുറത്തു വരണം, മിസ്രയീമിൽ നിന്നവർക്ക് പുറത്തു വരണം. ചെങ്കടലാണ് ബോർഡർ. ആ ബൗണ്ടറി പൊളിക്കണം, ആ അതിര് പൊളിക്കണം. ഓ, ശത്രു കെട്ടിയ ആ മതിൽ പൊളിക്കണം. അവിടെ നിൽക്കുക, ആ മതിൽ പൊളിയുന്നുണ്ട്. ഒപ്പം തടഞ്ഞു നിർത്തിയ ശത്രു ഇല്ലാതാകുക. വർഷങ്ങളോളം തടഞ്ഞു നിർത്തിയ ശത്രുവിനെ ഇല്ലാതാക്കി ദൈവം തൻ്റെ ജനത്തെ പുറത്തു കൊണ്ടുവരിക. എവിടെയാണോ ശത്രു ഇവനെ തടഞ്ഞു നിർത്തിയിരുന്നത് അതേ സ്ഥാനത്ത് ശത്രുവിനെ ഒതുക്കി. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എവിടെയാണോ ആ പന്ന പിശാച് നിങ്ങൾക്ക് അതിരിട്ട് ഒതുക്കി നിർത്തിയെടുത്ത്, ഇതിലപ്പുറം പോകണ്ട, ആ ജോലി മതി, അതിലും നല്ല ജോലി വേണ്ട, ഈ സ്ഥാനം മതി, ഇതിലും വലിയ പ്രൊമോഷനൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി. നീ നല്ല വീട് വയ്ക്കരുത്, നിനക്ക് നല്ല വാഹനം ഉണ്ടാകരുത്, നീ വസ്തു വാങ്ങരുത്, നീ അങ്ങനെ ഒന്നും ചെയ്യണ്ട, നീ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി. അതിര് വച്ചിരിക്കുക പന്ന പിശാച്. ആ പിശാചിനെ ഒടുക്കി നിന്നെ അവിടെ നിന്ന് എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. 28-ാമത്തെ വാക്യം, 14-ാം അധ്യായം. അവിടെ അവനെ ഒതുക്കിയ. ഓ സ്തോത്രം. അതിര് വച്ചവൻ അവിടെ തീർന്നു. നിന്റെ ജീവിതത്തിന് വിരോധമായി അതിര് വച്ചിരിക്കുന്ന ചിലതിനെ തീർത്ത് അവിടെ നിന്ന് നിന്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരിക യേശുവിൻ നാമത്തിൽ. ക്ഷമിക്കുക ദൈവം. 430 വർഷം ക്ഷമിച്ചു. 430 വർഷം ക്ഷമിച്ചു. കുറെ കാലം കൊണ്ട് ക്ഷമിക്കുക. അതിനെ തീർത്തിട്ടാണ് നിന്നെ കർത്താവ് പുറത്തു കൊണ്ടുവരുന്നത്. അവൻ വിടത്തില്ലെങ്കിൽ തീർത്തിട്ട് നിന്നെ പുറത്തു കൊണ്ടുവരിക. ചിലതിനെ തീർത്തിട്ട് തലമുറകളെ പുറത്തു കൊണ്ടുവരിക. സ്തോത്രം. ഇത് പ്രാർത്ഥിച്ച് പ്രാപിച്ചോളും. ഇതൊരു പബ്ലിക് മെസ്സേജ് ആയതുകൊണ്ട് ഞാൻ കൂടുതൽ പറയത്തില്ല. ആമേൻ. പക്ഷെ ഒരു കാര്യം പറയാം, 430 വർഷം ദൈവം ക്ഷമിച്ചു. നിന്റെ കണ്ണുനീര് കണ്ടിട്ടും കാണാത്തതുപോലെ നിന്റെ ശത്രുവിനോട് ദൈവം ക്ഷമിച്ചു. നിന്നെ ഉപദ്രവിക്കുന്നവരോട്, നിന്റെ തലമുറകൾക്ക് വിരോധമായി നിൽക്കുന്നവരോട്, നിന്റെ ജീവിതത്തെ നരകതുല്യമാക്കി തീർത്തവരോട് ദൈവം ക്ഷമിച്ചു. ആ ദൈവം, ആമേൻ. ആ ദൈവത്തെക്കുറിച്ച് മോശ പിന്നെയും പറയുക, മരുഭൂമിയിലെ അവനവർക്ക് ഇറച്ചി നൽകി. തൊട്ടടുത്ത വാക്യത്തിൽ പറയുക, 16-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ഇറച്ചി നൽകി. അടുത്ത പ്രഭാതത്തിൽ അവർ മന്ന തിന്ന് തൃപ്തരായി. ഒരു സാധ്യതയുമില്ലാത്തിടത്തും അവർക്ക് തൃപ്തി ഉണ്ടായി. നോക്കുക, ദൈവ സാന്നിധ്യം ആദ്യം സ്വസ്ഥത, രണ്ട് തൃപ്തി. ഞാൻ പറഞ്ഞു, രാത്രിയിൽ സുഖകരമായി ഉറങ്ങുവാൻ സ്വസ്ഥത തരും, പ്രഭാതത്തെ എതിരേൽക്കുവാൻ തൃപ്തിയുള്ളത് തരും. ഓ ആമേൻ. ആ തൃപ്തി ഇല്ലാത്തത് കൊണ്ടാ എഴുന്നേൽക്കുവാൻ പറ്റാത്തെ. തിന്നു, രാത്രി തിന്നു, തിന്നാനൊക്കെ ഉണ്ട്, ഇറച്ചിയൊക്കെ തിന്നു. പക്ഷെ പ്രഭാതത്തെ എതിരേൽക്കണമെങ്കിൽ തൃപ്തി ഉണ്ടാകണം, അല്ലെങ്കിൽ പേടിച്ച് കരയും. സ്വസ്ഥമായി ഉറങ്ങും, പ്രഭാതത്തെ എതിരേൽക്കും. എന്തിനാ കൂടെ വിളിക്കുന്ന? ഇത്രയൊക്കെ ചെയ്തത് പോരെ? ഇല്ല, മുൻപിൽ യെരിഹോവും മരണയോർത്താനുമുണ്ട്. അത് കടന്നു പോകണമെങ്കിൽ ഈ ദൈവം കൂടെ വേണം. പ്രിയരെ, നിങ്ങൾ വാഗ്ദത്തത്തിന് പിന്നാലെ ഇറങ്ങി തിരിച്ചവരാണോ? നിങ്ങൾ വെറുതെ നടക്കുന്നവരല്ല. ശത്രു ഇവിടെ നിന്നല്ല, അങ്ങ് എവിടെ നിന്ന് വേണമെങ്കിലും വരും. കാരണം നിന്റെ വാഗ്ദത്തത്തിൻ്റെ ശത്രു അയൽവക്കക്കാരനോ സഹോദരനോ കൂടപ്പുറപ്പോ നാട്ടുകാരോ വീട്ടുകാരോ അല്ല. വാഗ്ദത്തത്തിൻ്റെ ശത്രു പിശാച. അവൻ എവിടെ നിന്നായാലും വരും. നീ ആ വാഗ്ദത്തം പ്രാപിക്കാതിരിക്കുവാൻ വേണ്ടത് ചെയ്യും. അവിടെ ആ വാഗ്ദത്തം പ്രാപിക്കുന്നവനായി നീ മാറണമെങ്കിൽ ദൈവസാന്നിധ്യം നിന്നോട് കൂടിയിരിക്കണം. വീഴുവാനുള്ളത് വീഴ്ത്തി എത്തേണ്ട സ്ഥാനത്ത് നിന്നെ എൻ്റെ കർത്താവ് എത്തിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ച കാര്യം, നിങ്ങളെ സന്തോഷിപ്പിക്കുവാൻ പോകുന്ന ഒരു കാര്യം, പലതും ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ നമ്മെ സന്തോഷിപ്പിക്കുക ആനന്ദിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതുണ്ട്. ഭൗതികമായ നന്മകളുണ്ട്, വാഗ്ദത്ത നിവർത്തികളുണ്ട്, എല്ലാം ഉണ്ട്. അതിനേക്കാളും അപ്പുറമായൊരു കാര്യം, ഈ യെരിഹോയുമൊക്കെ ഇടിച്ച് യോർദാനുമൊക്കെ പിളർത്തി ഈ ദൈവജനം അപ്പുറത്ത് പോകുമ്പോൾ മോശ മരുഭൂമിയിൽ കൂടെ കൂട്ടിയ ദൈവസാന്നിധ്യം ഉണ്ടല്ലോ, അത് യോശുവയുടെയും കാലേബിൻ്റെയും പുറത്ത് നിൽക്കുക. അവൻ മോശ കൂടെ കൂട്ടിയതാ. എന്താ കൂടെ കൂട്ടിയത്? എടാ അവിടെ കൊള്ളയിട്ടതാ, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല പിന്നീട്. കൊള്ളയിട്ടതൊക്കെ പോയി, സമ്പത്തൊക്കെ പോയി, നന്മകൾ പോയി, അനുഗ്രഹങ്ങൾ പോയി. ഇതൊന്നും ശാശ്വതമല്ല ഇന്നത്തെ കാലത്ത്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ അറിയേ, ഇന്നത്തെ കാലത്ത് ഇതൊന്നും കൊണ്ട് ഒരു രക്ഷയുമില്ല. ഇത് കാലം നമ്മളെ അടിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ ബുദ്ധിക്കകത്ത് കയറാത്തതാ. ഓക്കെ, വിടാം. പക്ഷേ തലമുറ മാറിയിട്ടും ദൈവസാന്നിധ്യം മാറിയില്ല. ആമേൻ. നിങ്ങളുടെ മക്കൾക്ക് ഇടിക്കുവാനും പൊളിക്കുവാനും തക്കവണ്ണം പ്രാർത്ഥിക്കുന്ന മാതാവേ, പിതാവേ, നിന്നോട് കൂടെയുള്ള സാന്നിധ്യം, നീ കൂടെ കൂട്ടുന്ന സാന്നിധ്യം അവരുടെ തലമേലിരിക്കും. പലതിനെയും അവർ ഇടിക്കും, പലതിനെയും അവർ പൊളിക്കും, അവർ അവകാശമാക്കി തീർക്കും. അതുകൊണ്ട് ഏറ്റവും വിലയേറിയ ദൈവ സാന്നിധ്യത്തിനായി പ്രാർത്ഥിക്കും. കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ്. നീ കണ്ടതിലും വലിയ ശത്രുക്കൾ അവരുടെ മുമ്പിലുണ്ട്. ആ ശത്രുവിനെ തകർത്ത് വാഗ്ദത്തത്തിലേക്ക് നടത്തുവാൻ ദൈവസാന്നിധ്യം അവരെ പ്രാപ്തരാക്കി തീർക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ ഞങ്ങളുടെ മെസ്സേജുകൾ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Praise church family global എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഞങ്ങളുടെ എല്ലാ ദിവസങ്ങളിലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കാണുക. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്കൊപ്പം നിന്ന് സ്വസ്ഥതയും സമാധാനവും നൽകും. അപ്പോൾ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഇവരോട് കൂടിയിരിക്കട്ടെ. മരുഭൂമിയിൽ രോഗമില്ലാതെ ജനം നടന്നതുപോലെ ഇപ്പോൾ ഇവർ സൗഖ്യമായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. തൊഴിലിടങ്ങൾ ഇവർക്ക് അനുഗ്രഹമായി മാറട്ടെ. തടഞ്ഞു വയ്ക്കപ്പെട്ട നന്മകൾ കരങ്ങളിൽ എത്തട്ടെ. യേശുവിൻ നാമത്തിൽ ബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ദാരിദ്ര്യം മാറട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങൾ മാറട്ടെ. ദൈവസാന്നിധ്യം ഇവരുടെ തലമുറകളോട് കൂടിയിരിക്കട്ടെ. ഇടിക്കേണ്ടതിനെ ഇടിച്ച് തകർക്കേണ്ടതിനെ തകർത്ത് വഴികളെ നിരപ്പാക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം അവർ പ്രാപിക്കട്ടെ. ഭവനങ്ങൾക്കകത്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ കുടുംബങ്ങൾ ജീവിക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശവുമായി ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.